Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
ശ്രീനി സാറും വിക്രവും തമ്മിൽ ഇത്രമാത്രം അടുപ്പമുണ്ടാവാൻ കാരണം എന്താണെന്ന് മാഷിനോട് വേദ തുറന്നു ചോദിക്കുന്നുണ്ട്. എന്തൊക്കെയോ സംശയങ്ങൾ വേദയുടെ മനസ്സിൽ കടന്നുകൂടുന്നുണ്ട്. നേരം മാഷ് വേദയോട് പറയുന്നുണ്ട്, ഇവരെ തമ്മിൽ പിരിക്കാൻ ആർക്കും കഴിയില്ല, കാരണം കുട്ടി ഇപ്പൊ അറിയണ്ട. നേരം വേദ ചോദിക്കുന്നുണ്ട്, എനിക്കറിയണം, ഞാൻ അറിയാത്ത എന്തൊക്കെയോ വിക്രമും ശ്രീനി സാറും തമ്മിലുണ്ട്, അതിന്റെ കാരണം എന്താണെന്ന് അച്ഛൻ തന്നെ എന്നോട് പറയണം. വിക്രമിന്റെ കഴിഞ്ഞ കാലത്തെക്കുറിച്ച് ഞാൻ എത്രയോ വട്ടം ഒളിഞ്ഞും മറഞ്ഞുമായി ഞാൻ ചോദിച്ചിട്ടുണ്ട്, പക്ഷെ ആരും അതിനൊരു ഉത്തരം തന്നില്ല. ഇനി അച്ഛന് മാത്രമേ എന്നോടത് പറയാൻ പറ്റൂ. എന്നാൽ മാത്രമേ എനിക്ക് വിക്രമിനെ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റൂ. അതുകൊണ്ട് എല്ലാം എന്നോട് തുറന്നു പറയണം. ഞാനിപ്പോ വിക്രമിന്റെ ഭാര്യ മാത്രമല്ല, വിക്രമിനെ ജീവന് തുല്യം സ്നേഹിക്കുന്ന വിക്രമിന്റെ പെണ്ണ. വിക്രമിന്റെ ജീവിതത്തിൽ ഇനി അങ്ങോട്ട് എന്നും കൂടെ ഉണ്ടാവേണ്ടവൾ. അച്ഛൻ തുറന്നു പറയണം, എനിക്കറിയണമെല്ലാം. ഇതെല്ലാം കേട്ടുകൊണ്ട് കമല മാറി നിൽക്കുന്നുണ്ട്. പരിഭ്രമത്തോടെ നിൽക്കുക. നേരം മാഷ് കൃത്യമായി വേദയോട് വിക്രമിന്റെ ഭൂതകാലത്തെക്കുറിച്ച് എല്ലാം പറയുന്നുണ്ട്. എല്ലാം കേട്ട ശേഷം മാഷിനോട് വേദ ചോദിക്കുന്നുണ്ട്, അച്ഛൻ പറഞ്ഞതൊക്കെ സത്യമായിരിക്കാം, പക്ഷേ വിക്രം തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് ഇപ്പോഴും എന്റെ വിശ്വാസം. അന്നേരം മാഷ് പറയുന്നുണ്ട്, ഇത്രയൊക്കെ പറഞ്ഞിട്ട് വേദയ്ക്ക് മനസ്സിലായില്ലേ? നേരം വേദ ചോദിക്കുന്നുണ്ട്, അച്ഛനാണ് തെറ്റ് പറ്റിയതെങ്കിലോ, വിക്രമിനെ എല്ലാവരും ചേർന്ന് കുറ്റക്കാരനാക്കിയതാണെങ്കിലോ? നേരം മാഷ് ഒരു നിമിഷം ഞെട്ടി നിൽക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഇല്ല, ഒരിക്കലുമില്ല, വിക്രം മയക്കുമരുന്നും കഞ്ചാവും ഉപയോഗിക്കുന്നുണ്ട്. അതിന് അവൻ ഏഴു വർഷം ജയിലിൽ കിടന്നത് അതിന് തെളിവുള്ളത് കൊണ്ടാ വേദയുടെ അച്ഛൻ തന്നെ വിക്രമിന് ശിക്ഷ വിധിച്ചത്. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഇതൊക്കെ സത്യമായിരിക്കാം, പക്ഷേ വിക്രം ഇപ്പോഴും ചെയ്യാത്ത തെറ്റിന് ശിക്ഷ അനുഭവിക്കേണ്ടതായിരുന്നു. പക്ഷെ ഇപ്പോഴും വിക്രം എന്തുകൊണ്ടാണ് വാസവനുമായി ഇഷ്ടമുണ്ടാവാൻ കാരണം, ആ വിക്രമിനെതിരെ സാക്ഷി പറയാൻ കാരണം, അതിന് പിന്നിലും ആരും അറിയാത്ത സത്യമുണ്ടായിരുന്നു മാഷെ. അന്നേരം മാഷ് ചോദിക്കുന്നുണ്ട്, എന്ത് സത്യം? അവൻ ശ്രീനിയോട് ചേർന്ന് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാ, അതുകൊണ്ടാ ഇപ്പോൾ ഈ കുടുംബത്തിനും വേദയ്ക്കും അവൻ കാരണം ഓരോ അപകടങ്ങൾ സംഭവിക്കുന്നത്, ഈ വീടിനും ദുരന്തം സംഭവിക്കുന്നത്. നേരം വേദ പറയുന്നുണ്ട്, അങ്ങനെയല്ല അച്ഛാ, വിക്രം എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായ കാരണം കാണും, ഇല്ലാതെ വിക്രം ഒരിക്കലും ആരെയും തല്ലാൻ പോവാറില്ല. നേരം മാഷ് ചോദിക്കുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ വേദയുടെ മുന്നിൽ വെച്ച് ആ വാസവന്റെ മകനെ തല്ലിച്ചതച്ച് എണീക്കാൻ വയ്യാതെ എത്തിയത് എന്തിനായിരുന്നു? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഇതിന് കാരണമുണ്ട്, അച്ഛൻ അറിയാത്ത കാരണം. നേരം മാഷ് ദേഷ്യത്തോട് ചോദിക്കുക, അതെന്ത് കാരണമെന്നാ എനിക്കറിയേണ്ടത്? നേരം വേദ അതിനു വേണ്ടിയാണ് അരുണിനെ തല്ലിച്ചതച്ചതെന്ന സത്യം മാഷിനോട് തുറന്നു പറയുന്നുണ്ട്. ഇത് കേട്ട് കമലം ഞെട്ടി നിൽക്കുക. അതുപോലെ മാഷു. നേരം വേദ പറയുന്നുണ്ട്, അതാ അച്ഛൻ ഞാൻ പറഞ്ഞത്, വിക്രം ഒരിക്കലും അച്ഛൻ കരുതുന്നത് പോലെ ഒരാളാവാൻ കഴിയില്ല, തെറ്റ് ചെയ്തവർക്കെതിരെ മാത്രമേ വിക്രം പ്രതികരിക്കൂ. ഇതൊക്കെ കേട്ട് മാഷാകെ പരിഭ്രമത്തോടെ നിൽക്കുക. എനിക്ക് തെറ്റ് പറ്റിയോ എന്ന് ഒരു നിമിഷം മാഷ് ചിന്തിക്കുന്നുണ്ട്. നേരം വേദ പറയുക, അച്ഛൻ വിക്രമിനെ കുറിച്ച് എന്തറിയാം? വീട്ടിലെ കാര്യങ്ങൾ പുറത്ത് പിള്ളേരെ പഠിപ്പിക്കാനല്ലാതെ വിക്രമിനെ കുറിച്ച് എന്തെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ? വിക്രം എന്തിനു വേണ്ടിയാണ് എല്ലാവരെയും തല്ലിച്ചതയ്ക്കുന്നതെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? വിക്രമിന്റെ മനസ്സ് കാണാൻ ശ്രമിച്ചിട്ടുണ്ടോ? എല്ലാം പോട്ടെ, വിക്രം അച്ഛന്റെ കാലിൽ തൊട്ട് കരഞ്ഞു പറഞ്ഞില്ലേ തെറ്റും ചെയ്തിട്ടില്ല എന്ന്? അപ്പോഴെങ്കിലും അച്ഛൻ ഒരു വാക്ക് ചോദിക്കാമായിരുന്നില്ലേ എന്താണ് ശരിക്കും സംഭവിച്ചതെന്ന്? എല്ലാവരും കൂടി വിക്രമിനെ കുറ്റക്കാരനാക്കി. ആരേക്കാളും വിക്രം സ്നേഹിച്ചത് അച്ഛനെയായിരുന്നു. മകന്റെ മനസ്സ് മനസ്സിലാക്കാൻ അച്ഛന് കഴിഞ്ഞില്ലല്ലോ അച്ഛാ. ഇത് കേട്ട് ഒരു നിമിഷം മാഷ് തകർന്നു പോകുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, വേദ ഇപ്പോ എന്നെ കുറ്റക്കാരനാക്കുന്നോ? അവൻ ജയിലിൽ കിടന്നത് ഇപ്പോ ഇങ്ങനെ ജീവിക്കുന്നതിന് കാരണം ഞാനാണെന്നാണോ വേദ പറയുന്നത്?
അന്നേരം വേദ പറയുന്നുണ്ട്, അതേ അച്ഛ, അച്ഛൻ തന്നെയാണ്. അച്ഛൻ കോടതിയിൽ വിക്രമിനെതിരെ സാക്ഷി പറഞ്ഞതുകൊണ്ടാ വിക്രമിന് ഏഴ് വർഷം നഷ്ടപ്പെട്ടത്. വിക്രമിന്റെ പഠിത്തം ആദ്യ വഴിയിൽ നിന്നത്, മറ്റൊരു മനുഷ്യനായി മാറിയത്, ആരെയും വേദനിപ്പിക്കാത്ത ആ മനസ്സ് കല്ലായി മാറിയത്. ഇത് കേട്ട് മാഷി ചലമായി നിൽക്കുക. നേരം ഇതെല്ലാം കേട്ടുകൊണ്ട് വിക്രം നിൽക്കുന്നുണ്ട്. ഞാൻ ചോദിക്കാൻ കൂട്ടിവെച്ചിരുന്ന ചോദ്യം വേദ മാഷിനോട് ചോദിച്ചപ്പോ വിക്രമിന്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഒഴുകുന്നുണ്ട്. എനിക്ക് നഷ്ടപ്പെട്ട വർഷങ്ങളെ കുറിച്ച് വിക്രം ചിന്തിക്കുന്നുണ്ട്. നേരം വേദയോട് വിക്രമിന് എന്നോളം സ്നേഹം തോന്നുക. ജന്മം നൽകിയവർ എന്നെ വിശ്വസിക്കാതെ കഞ്ചാവും മയക്കുമരുന്നും ഉപയോഗിക്കുന്നുണ്ടെന്ന് പറഞ്ഞ അച്ഛന് മുന്നിൽ വേദയുടെ ചോദ്യങ്ങൾക്ക് ഉത്തരമില്ലാതെ നിൽക്കുന്ന മാഷിനെ കണ്ട് വിക്രം കണ്ണുനീർ തുടയ്ക്കുന്നുണ്ട്. എന്നിട്ട് മുറിയിലോട്ട് പോയിരിക്കുക. നേരം വേദ മാഷിനോട് പറയുന്നുണ്ട്, ഞാൻ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല അച്ഛ, അച്ഛൻ വളർത്തി വലുതാക്കിയ വിക്രമിന് ഒരിക്കലും അങ്ങനെ ആവാൻ കഴിയില്ല. കൂടെ കൊണ്ട് നടന്നതല്ലേ, കൈ കോർത്ത് പിടിച്ചു മോളിൽ പിടിച്ചു നടന്ന വിക്രമിന് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് അച്ഛന് തോന്നിയല്ലോ. ഇതിന് പിന്നിൽ മറ്റാരോ ആണെന്ന് എനിക്ക് നന്നായി അറിയാം. അതാരാണെങ്കിലും ഞാൻ കണ്ടുപിടിക്കും അച്ഛ. വിക്രം തെറ്റുകാരനല്ല എന്ന് ഞാൻ തെളിയിക്കും. വിക്രമിനെ ശകാരിക്കുകയെ പുച്ഛിക്കുകയെ ചെയ്ത അച്ഛന് മുന്നിൽ വിക്രം നിരപരാധിയാണെന്ന് ഞാൻ തെളിയിക്കും. നിങ്ങൾ തമ്മിലുള്ള ഈ അകൽച്ച ഞാൻ മാറ്റും. ഇത് കേട്ട് മാഷിന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീർ വരുന്നുണ്ടൊക്കെ നിർത്താനാവാതെ മാഷ് കണ്ണുനീർ തുടയ്ക്കുക. പെട്ടെന്ന് ഇവിടെ നിൽക്കാനാവാതെ മുറിയിലോട്ട് ഓടിപ്പോവുക. തകടച്ച് പൊട്ടി കരയുന്നുണ്ട്. നേരം എല്ലാം കേട്ടുനിന്ന കമല വേദയുടെ അരികിലോട്ട് വരുന്നുണ്ട്. നേരം വേദ പറയുന്നുണ്ട്, ശ്രീനി സാറും വിക്രവും തമ്മിൽ ഇത്രമാത്രം അടുക്കാൻ കാരണം എന്താണെന്ന് എനിക്ക് മനസ്സിലായമ്മ. എന്നോടിത് അമ്മയ്ക്കെങ്കിലും നേരത്തെ പറയാമായിരുന്നു, എങ്കിൽ ഇങ്ങനൊന്നും സംഭവിക്കില്ലായിരുന്നു. നേരം കമല വേദയെ കെട്ടിപ്പിടിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് പറഞ്ഞതാ ശരി, എന്റെ മോൻ തെറ്റുകാരനല്ല, എന്റെ മോൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, തെറ്റ് ചെയ്തത് അവനും മാഷുമൊക്കെ. അന്നേരം വേദ കമലത്തിനോട് പറയുന്നുണ്ട്, ഞാൻ അമ്മയ്ക്ക് തന്ന വാക്ക് പാലിക്കും. ഈ വിക്രമിനെ ഞാൻ പഴയ വിക്രമാക്കി മാറ്റും. വിക്രമിന്റെ മനസ്സ് എന്താണെന്ന് എനിക്കിപ്പോ മനസ്സിലാവുന്നുണ്ട്. എല്ലാ പേരും വിക്രമിനെ ഒറ്റപ്പെടുത്തിയപ്പോ ആ മനസ്സ് കല്ലായി മാറിയതാ. ആ ഉള്ളിന്റെ ഉള്ളിൽ പഴയ വിക്രം ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. ആ വിക്രമിനെ ഞാൻ പുറത്ത് കൊണ്ടുവരും അമ്മ. ഇത് കേട്ട് മനസ്സ് നിറഞ്ഞ് ചിരിച്ചുകൊണ്ട് കമലം വേദയെ നോക്കുന്നുണ്ട്. നേരം വേദ മുറിയിലോട്ട് പോകുന്നുണ്ട്. വേദയെ കണ്ടതും വിക്രം കണ്ണു തുടയ്ക്കുക. എന്നിട്ട് വേദയെ കണ്ണെടുക്കാതെ നോക്കുന്നുണ്ട്. നേരം വേദയും വിക്രമിന്റെ കലങ്ങിയ കണ്ണുകളിൽ വേദനയോടെ വിക്രമിന്റെ മനസ്സ് തൊട്ടറിഞ്ഞ് വേദ വിക്രമിനെ കൂടുതൽ കൂടുതൽ സ്നേഹിക്കുന്നുണ്ട്. അരികിലോട്ട് പോയി വിക്രമിന്റെ അടുത്തിരിക്കുക. നേരം വിക്രം വേദയെ കണ്ണെടുക്കാതെ നോക്കുന്നുണ്ട്. നേരം വേദ വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളിപ്പോൾ ആരാണെന്നും എന്താണെന്നും എനിക്ക് നന്നായി അറിയാം. ഈ ഉള്ളു പിടയുന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ട് വിക്രം. നിങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് മറ്റാരേക്കാളും എനിക്ക് വിശ്വാസമുണ്ട്. കാരണം നിങ്ങൾക്കൊരിക്കലും അങ്ങനെയൊന്നും ചെയ്യാനാവില്ല. സുധാകര മാഷിന്റെ മകന് ഒരിക്കലും കഞ്ചാവ് കേസിൽ പ്രതിയാവാൻ പറ്റില്ല. എന്തുകൊണ്ടാണ് നിങ്ങളും ശ്രീനി സാറും ഇത്രമേൽ അടുത്തതെന്ന് എനിക്കിപ്പോഴാ മനസ്സിലായത്. ഇത് കേട്ട് വിക്രമിന്റെ കണ്ണുകളൊക്കെ നിറഞ്ഞൊഴുകുന്നുണ്ട്. ആ ഉള്ളിലെ സങ്കടം കണ്ടു നിൽക്കാനാവാതെ ഏതാ വിക്രമിന്റെ കൈകളിൽ പിടിച്ചിട്ട് പറയുക, നിങ്ങളെ കുറ്റക്കാരനാക്കി വിധിച്ച അതേ കോടതിയിൽ നിങ്ങളെ പ്രതിയാക്കിയ അവരെ ഞാൻ നിർത്തും. അവർക്കുള്ള ശിക്ഷ ഞാൻ വാങ്ങിച്ചു കൊടുക്കും വിക്രം. തന്റെ വാശിയ കേട്ട് വിക്രം വേദയുടെ കൈകളിൽ പിടിച്ച് പൊട്ടി പൊട്ടി കരയുക. എന്നിട്ട് വേദയോട് പറയുന്നുണ്ട്, വേണ്ട, എന്നെ പഴയ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നോക്കണ്ട, എന്റെ മനസ്സ് കൈവിട്ട് പോയി, ഇനി ഒരിക്കലും എനിക്ക് അങ്ങനെ ആവാൻ കഴിയില്ല. നേരം വേദ പറയുന്നുണ്ട്, അത് നിങ്ങളുടെ തോന്നലാണ്. അച്ഛൻ ആഗ്രഹിച്ചതുപോലെ വലിയ നിലയിലായി കാണാൻ ഇപ്പൊ ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ ആവാൻ നിങ്ങൾക്ക് കഴിയും.
അന്നേരം വിക്രം വേദയുടെ കാലുകൾ വീഴുന്നുണ്ട്. കാലിൽ തൊട്ട് വിക്രം പറയുക, എന്റെ കഴുത്തിൽ ഞാൻ താലി കെട്ടിയത് ഉറപ്പോടും വെറുപ്പോടുമായിരുന്നു. ദേഷ്യം അടക്കാനാവാതെ ഞാൻ ചെയ്തു പോയതായിരുന്നു. പക്ഷെ ഇപ്പോൾ എനിക്ക് കൊണ്ടുവന്ന നിധിയാണ് നീയെന്ന് ഞാൻ തിരിച്ചറിയുന്നുണ്ട്. എന്റെ മനസ്സ് വായിച്ചതുപോലെ നീ അച്ഛനോട് പറഞ്ഞപ്പോ എന്റെ നെഞ്ചു പൊട്ടി ഷോക്കേറ്റതുപോലെയാ എനിക്ക് തോന്നിയത്. അന്നേരം ഉടനെ വേദ കരഞ്ഞുകൊണ്ട് വിക്രമിന്റെ കൈ പിടിച്ച് വിക്രമിനോട് ചേർന്നിരിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, ഇനി നിങ്ങൾ കരയാൻ പാടില്ല, ആരുടെ മുന്നിലും ഈ കണ്ണുകൾ നിറയാൻ പാടില്ല. എനിക്ക് വാക്ക് തരണം, നിങ്ങൾ ഇനി എന്റെ അനുവാദം ചോദിക്കാതെ ഒരു കാര്യം ചെയ്യില്ല എന്ന്. ശ്രീനി സാറോ ആരെന്തു പറഞ്ഞാലും എന്നോട് ചോദിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ. എനിക്ക് വാക്ക് താ വിക്രം. നേരം വിക്രം ഒന്നും പറയാതെ നിൽക്കുക. നേരം വേദ ചോദിക്കുന്നുണ്ട്, എന്താ വാക്ക് തരാൻ പറ്റില്ലേ? നിങ്ങൾ എനിക്ക് വേണം വിക്രം, നിങ്ങളെ നഷ്ടപ്പെടാൻ ഞാൻ സമ്മതിക്കില്ല. ഈ ജീവിതം ഇങ്ങനെ ജീവിച്ച് തീർക്കേണ്ടതല്ല. ഈ വീട്ടിനും അച്ഛനും അമ്മയ്ക്കും എനിക്കും വേണ്ടി ജീവിച്ച് തീർക്കേണ്ടതാ നിങ്ങളുടെ ജീവിതം. നിങ്ങളുടെ സ്വപ്നങ്ങൾ നിറവേറ്റണം. അച്ഛന് കൊടുത്ത വാക്ക് പാലിക്കണം. നിങ്ങൾ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞ അച്ഛനെ കൊണ്ട് തന്നെ മകൻ അഭിമാനമാണെന്ന് മറ്റുള്ളവരുടെ മുന്നിൽ അച്ഛൻ പറയണം. എനിക്ക് വാക്ക് താ വിക്രം. അന്നേരം വേദയുടെ കൈ പിടിച്ച് വിക്രം പറയുന്നുണ്ട് വാക്ക്. നേരം വിക്രം പറഞ്ഞത് കേട്ട് തന്നെ വേദ വിക്രമിനെ കെട്ടിപ്പിടിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ് വിക്രം, ഒരുപാട് ഒരുപാട്. എന്റെ ജീവനാണ് നിങ്ങളെ എനിക്ക് കിട്ടിയത്, എന്റെ ഭാഗ്യം തന്നെയാ. അന്നേരം വിക്രം ഇതേ നോക്കിയിട്ട് പറയുന്നുണ്ട്, ഇനി നീയാ എന്റെ ജീവിതം. അങ്ങനെ അവർ തമ്മിൽ ഇരിക്കാനാവാത്ത വിധം പരസ്പരം എടുക്കുന്ന. അന്നേരം സുധാകരൻ മാഷ് ഇത് പറഞ്ഞ ഓരോ കാര്യങ്ങളും ചിന്തിക്കുന്നുണ്ട്. വിക്രം നിരപരാധിയായിരിക്കുമെന്ന് മാഷിന്റെ ഉള്ളിൽ തോന്നുന്നുണ്ട്. ആരോ വിക്രമിനെ മനഃപൂർവ്വം ചതിച്ചതായിരിക്കാമെന്നും വിക്രമിന്റെ വാക്കുകൾ താൻ വിശ്വസിച്ചില്ല എന്നോർത്ത് മാഷ് ക്ഷമിക്കുന്നുണ്ട്. ഒറ്റബോധത്താൽ കമലത്തിനോട് ചോദിക്കുക, എടോ എനിക്ക് തെറ്റുപറ്റിയോ? നമ്മുടെ മകൻ വഴി തെറ്റിപ്പോയെന്ന ഞാൻ കരുതിയത്. പക്ഷെ എനിക്കിപ്പോൾ തോന്നുന്നുണ്ട് ഞാൻ ചിന്തിച്ചതാണ് തെറ്റെന്ന്. എന്റെ മകനെ ഞാനാണോ ചതിയിൽപ്പെടുത്തിയത്? അവന്റെ ജീവിതം നശിപ്പിച്ചത് ഞാനാണോ എന്ന് മാഷ് കമലത്തിനോട് ചോദിക്കുന്നുണ്ട്. അന്നേരം കമലം പറയുക, എന്താ മാഷെ ഇങ്ങനെയൊക്കെ പറയുന്നേ? മാഷ് ഒരു തെറ്റും ചെയ്തിട്ടില്ല. തെറ്റ് ചെയ്തത് തെറ്റ് ചിലരാ. എന്റെ മോനെ ഏതാ പഴയ വിക്രമനാക്കി തിരിച്ചു തരും, എനിക്ക് ഉറപ്പാ. നേരവും മാഷിന് ഉറങ്ങാനാവാതെ സ്വസ്ഥനായി ഇരിക്കുന്നുണ്ട്. രാവിലെ ആയപ്പോഴേക്ക് വേദ ശ്രീനി സാറിനെ ഫോണിൽ വിളിക്കുന്നുണ്ട്. അത്യാവശ്യമായി കാണണമെന്ന് ശ്രീനി സാറിനോട് ആവശ്യപ്പെടുക. നേരം കാണാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ശ്രീനി സാർ പറഞ്ഞ സ്ഥലത്ത് വേദ എത്തുന്നുണ്ട്.